Hi friends, Stian ഇൻറ്റീരിയേഴ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ബെഡ്റൂം കബോർഡുകളെക്കുറിച്ചാണ്. പല രീതിയിലും പല ഡിസൈനിലും ഉള്ള കബോർഡുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഇന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കബോർഡിൽ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഇല്ല എങ്കിൽ ഇനി ഉണ്ടാക്കാൻ പോകുന്ന കബോർഡുകളിൽ ഈ കാര്യങ്ങൾ ആഡ് ചെയ്യണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മടിക്കല്ലേ. എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന കബോർഡുകൾക്ക് കൂടുതൽ സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം കൊടുക്കണം. അത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ, സാധാരണ കബോർഡുകൾ പണിയുമ്പോൾ കബോർഡിനുള്ളിൽ സാധാരണ രീതിയിലാണെങ്കിൽ തട്ടുകൾ മാത്രമാണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്ന തട്ടുകൾക്ക് പകരമായി കൂടുതൽ ഡ്രോയറുകൾ കൊടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ഡ്രോയറുകൾ കൂടുതൽ എണ്ണം കൊടുക്കുന്നത് വഴി നമുക്ക് കൂടുതൽ സ്റ്റോറേജ് സ്പേസ് കിട്ടുകയും ചെയ്യും. ഒരു തട്ടിൽ നമ്മൾ തുണികൾ അടക്കി വെച്ചു എന്ന് കരുതുക. ഇടയ്ക്ക് നിന്ന് ഒരെണ്ണം വലിച്ചെടുത്താൽ എല്ലാ തുണികളും, ബാക്കിയുള്ള എല്ലാ തുണികളും താഴെ വീണു പോകാൻ സാധ്യതയുണ്ട്. മറിച്ച് ഡ്രോയറിലാണെങ്കിൽ ഇടയ്ക്ക് നിന്ന് ഒരു തുണി വലിച്ചെടുത്താലും മറിഞ്ഞ് താഴെ വീഴുകയില്ല. അതുപോലെ തന്നെ ഓരോ ഡ്രസ്സ് വെക്കുവാനും ഓരോ ഡ്രോയറുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഡ്രസ്സ് എവിടെയാണോ വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് എളുപ്പത്തിൽ കണ്ടു പിടിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എളുപ്പത്തിൽ എടുക്കുവാനും സാധിക്കും.
ചുരുക്കി പറഞ്ഞാൽ കബോർഡിൻ്റെ അടിഭാഗത്ത് നിന്ന് പകുതിയിൽ താഴെ വരെ ഡ്രോയറുകൾ ഉണ്ടാക്കണം. അതിന് മുകളിലായി ഹാങ്ങറിങ് സ്പേസും ഉണ്ടാക്കാം. ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, 3 ഡോറുള്ള ഒരു കബോർഡാണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് എങ്കിൽ 2 ഡോർ വരുന്ന ഭാഗത്ത് ഹാങ്ങറിങ് സ്പേസിന് പ്രാധാന്യം കൊടുക്കാം. ഒരു ഡോർ വരുന്ന ഭാഗത്ത് മുഴുവനായി തട്ടുകൾ കൊടുക്കാം. അതുപോലെ ഹാങ്ങറിങ്ങിൻ്റെ അടിഭാഗത്തായി ഡ്രോയറുകളും കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ വീട്ടിൽ കബോർഡുകൾ പണിയുവാൻ പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ വച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ ഒരു പേപ്പറിൽ കബോർഡിൻ്റെ ഇന്നർ ഡിസൈൻ നിങ്ങൾക്ക് വരച്ച് ഉണ്ടാക്കുവാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലൊരു കബോർഡ് ഉണ്ടാക്കാൻ പോകുന്നതിൻ്റെ 75% ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കഴിയും. ഇനി ബാക്കിയുള്ളത് കബോർഡിൻ്റെ ഔട്ടർ ഡിസൈനാണ്. അതിന് നിങ്ങൾക്കൊരു പ്രയാസവും ഉണ്ടാകുകയില്ല. കാരണം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രം ചെയ്താൽ മതി. ഇൻറ്റീരിയൽ സംബന്ധമായ നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും എൻ്റെ ഈ ചാനലിൽ ഉത്തരവുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോയിലുള്ള ഏതെങ്കിലും കബോർഡ് ഇഷ്ടമാവുകയാണെങ്കിൽ ആ കബോർഡിൻ്റെ ഡിസൈൻ തിരഞ്ഞെടുത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ കബോർഡുകൾ ഉണ്ടാക്കാവുന്നതാണ്.
ഇനി എന്തെങ്കിലും കാരണവശാൽ എൻ്റെ സഹായം ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനിയാണ് കബോർഡ് ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശം ശ്രദ്ധിക്കുവാനുള്ളത്, മെറ്റീരിയൽസ് തിരഞ്ഞെടുക്കുന്ന കാര്യം. മെറ്റീരിയൽസ് തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും നിങ്ങൾ കാണിക്കരുത്. അതിന് ലാഭം ഒത്തിരി നോക്കേണ്ട ആവശ്യവുമില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ വീടിരിക്കുന്ന ഭാഗത്തെ ഭൂപ്രദേശം മനസ്സിലാക്കി വേണം മെറ്റീരിയൽസ് തിരഞ്ഞെടുക്കുവാൻ. ഭൂപ്രദേശം എന്ന് പറയുമ്പോൾ വെള്ളം കയറുന്ന സ്ഥലങ്ങൾ ഒരുപക്ഷെ ഉണ്ടാകാം. അവിടെയെല്ലാം ഉപയോഗിക്കേണ്ട പ്രത്യേകം മെറ്റീരിയൽസ് ഉണ്ട്. അതുമല്ലെങ്കിൽ ചിതൽ കയറുന്ന സ്ഥലം കാണും. ഈ പാടം നികത്തി വീട് വച്ചിരിക്കുന്ന കൽപ്പടി പ്രദേശം, കൽപ്പൊടിയിട്ട് നികത്തിയിരിക്കുന്ന സ്ഥലത്തൊക്കെയാണെങ്കിൽ ചിതൽ കയറുവാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണെങ്കിൽ പ്രത്യേകം അതിനുള്ള മെറ്റീരിയൽസ് തന്നെ തിരഞ്ഞെടുക്കണം. ഇങ്ങനെയുള്ള ഭൂപ്രകൃതിക്ക് ചേരുന്ന മെറ്റീരിയൽസ് ഏതാണ് എന്നതിനെക്കുറിച്ചുള്ള വിശദമായൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറും നൽകുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. ഇൻറ്റീരിയൽ സംബന്ധമായ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ആശങ്കകളും മാറിക്കിട്ടുവാൻ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഉപകരിക്കും. മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോവുമായി തിരികെ വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.